തീയതി അങ്ങനെയാണ് നേർച്ച.
ആ നേർച്ച വരുന്നത്.
ആ ഒമ്പത് പത്ത്.
അത് ഇപ്പോൾ നമുക്ക് എത്രാമത്തെ ആണ്ടാണ്?
നിങ്ങളിത് ചാനലിൽ കൊടുക്കൂലേ?
ആ ചാനലാണ് എൻ്റെ. എത്രാമത്തെ ആണ്ടാണ് ഇപ്പോൾ?
ഇത് നാൽപ്പത്തി അഞ്ചാമത്താണ്.
നാൽപ്പത്തി അഞ്ച്.
അഞ്ചാണ്ട് വരുന്നു. ആ ശരിക്കും നമ്മുടെ ഈ ബീവിയുടെ പേര് എന്താണ്?
ഇല്ല, പേരില്ല.
പേര് ഞങ്ങൾക്ക് പറയപ്പെട്ടിട്ടില്ല ഇവിടെ.
പേരില്ല. ആ Munambathbeevi എന്ന
പേര്
അതാണ് അറിയപ്പെടുന്നത്.
പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ ഓക്കെ, അൽഹംദുലില്ലാ. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ എത്ര ഏത് രൂപമാണ് മുനമ്പത്ത് ബീവി നമ്മുടെ ഇവിടെ വന്ന് മറപ്പെട്ട അവസ്ഥ എന്ന് നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും.
ആ
അത് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ അതും പറയാം.
അതായത് ഇവിടെ പിന്നെ മുനമ്പത്തെ ബീവി അല്ലേ, അതിൻ്റെ മുന്നേ ആൾ മൂപ്പരാണ് മൂപ്പര്
ആ
അല്ല, മൂപ്പരോട് തന്നെ പറഞ്ഞു.
ആ പറയുക, അറിയാവുന്നതിൽ പറയും.
ആ പറഞ്ഞു.
കാരണം ആളുകളത് മനസ്സിലാക്കണം. എന്നിട്ട് കൂടുതൽ കൂടുതൽ പേര് ഈ ജാറങ്ങളിലേക്കും ഓരോ നേർച്ച സ്ഥലത്തേക്കും വരണം.
ആ
കാരണം അവിടെ വരുമ്പോൾ ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാ മനുഷ്യരും ഒന്നുപോലെ ഒത്തുകൂടുന്ന സ്ഥലങ്ങളാണ് നേർച്ച സ്ഥലങ്ങൾ, ആണ്ട് നേർച്ചകൾ അല്ലേ? അവിടെ സാഹോദര്യമുണ്ട്, അവിടെ മാനവിക ഐക്യമുണ്ട്. ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത് മാനവിക ഐക്യമാണ് ശരിക്കും അല്ലേ? അപ്പോൾ ആ ഐക്യം പുലരാൻ വേണ്ടി അള്ളാഹു കൊണ്ടുവന്ന മാണിക്യങ്ങളാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ആരിഫീങ്ങൾ, അതുപോലെ ഇങ്ങനെയുള്ള ബീവിമാർ. പറയും, ബാക്കിയുള്ള കാര്യങ്ങൾ പറയും.
ഇവിടെ ഇരുപത്തൊന്ന് ദിവസം കടലിൽ നിന്ന് കയറി ഇവിടെ കിടന്നു.
ആ കുറച്ചുകൂടി സൗണ്ട് പറഞ്ഞാൽ നന്നായിരിക്കും, കാരണം മൈക്ക് എൻ്റെ കയ്യിലില്ല. ആ പറഞ്ഞോളൂ.
അതായത് ഇരുപത്തിരണ്ട് ദിവസം, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഇരുപത്തിരണ്ടിൻ്റെ അന്നാണ് ഇവിടെ മറവ് ചെയ്യുന്നത്.
ആ ശരിയാ, ഓക്കെ.
അതിനിടയ്ക്ക് ഇവിടെ ആ സമയത്ത് മനുഷ്യൻ തന്നെ അസ്തമിച്ചാൽ നടക്കാത്ത വഴിയാണ്.
ആ ആ ആ ആ
ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ല.
ഉം.
പക്ഷേ മനുഷ്യർക്ക് അത്രയും ധൈര്യപ്പെട്ടിട്ട് ഒരാൾക്ക് പോകാൻ പറ്റാത്ത സ്ഥലമാണ്.
ആ പേടിപ്പെടുത്തുന്ന ഒരവസ്ഥ. ആ ഉം.
കേൾപ്പെടുത്തുന്ന പല അവസ്ഥ, പല നായ്ക്കൾ, കുറുക്കൻ, പല ജീവികളൊക്കെ വളഞ്ഞു നിൽക്കും ഇവിടെ.
ആ ഉം. ഉം, ഉം, ഉം.
അപ്പം അത് അത്രയും ഭയമുള്ള സ്ഥലമായിരുന്നത്.
ഇത് ആ
ആ അപ്പോൾ ഇവിടെ ആ ഇരുപത്തൊന്ന് ദിവസം ഇവിടെ കിടന്നിട്ട് യാതൊരു കുഴപ്പമില്ലാതെ, ഒരഴുക്ക് പോലും പറ്റാതെ ഒരു ആ
ആ ആ ജനാസയ്ക്ക് യാതൊരു ദുർഗന്ധവുമില്ലാത്ത അവസ്ഥയിൽ കാക്കപ്പെട്ടു. അത് അള്ളാഹുവിൻ്റെ വലിയ ഒരു നിയമത്താണ്.
ആ നിയമത്താണ്.
ആ
അപ്പം അങ്ങനെ പല ഇവിടെ ആര് വന്ന് നോക്കിയാലും അത് അതേ രൂപത്തിലാണ് കെടുക്കുന്നത്.
ആ ആ
ഏ അതായത് പിന്നെ ആ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൻ്റെ അന്നാണ് മറവ് ചെയ്യുന്നത്.
ആ ആ ആ ആ കബറടക്കം നടന്നത്.
ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ കൂടി ഇവിടെ കവർ ചെയ്തു, ഏ ഇവിടെ മറവ് ചെയ്തു.
ആ ആ ചെയ്തു.
ലാസ്റ്റിൽ പിന്നെ അവിടുന്ന് എന്തെല്ലോ കാരണങ്ങൾ വെച്ച് ഇത് പരിപൂർണമായി അങ്ങോട്ട് തരത്തൊക്കെ കാണിക്കാൻ തുടങ്ങി.
ഉം. ഉം. ആ പല ആളുകളുടെയും രോഗങ്ങൾ മാറി തുടങ്ങി, മാനസിക പ്രശ്നങ്ങൾ മാറി, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി.
രോഗങ്ങൾ മാറിൽ ആ
അങ്ങനെ ആളുകൾ ഓരോരുത്തരും വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങി.
നമ്മുടെ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും.
കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുനിന്നും അനേകം സ്ഥലങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരാറുണ്ട്.
ഉം. ആ ഉം.
മനസ്സിലായി.
ഉം, ഉം.
അത് സന്താനമില്ലാത്ത പ്രാർത്ഥികൾ ഒക്കെ, ആ കുട്ടികൾ പിന്നെ ഡോക്ടർമാർ മക്കളുണ്ടാവില്ല എന്ന് പറയുന്നവർ, ക്യാൻസർ രോഗം, വാൽവിൻ്റെ അസുഖം, കിഡ്നീൻ്റെ അസുഖം, അങ്ങനെ എണ്ണി പറയുകയാണെങ്കിൽ മൊയ, അങ്ങനെ എന്തെല്ലാം ഒരു മനുഷ്യൻ്റെ ശാരീരികമായ ശരീരത്തിലുണ്ടുവോ അതൊക്കെ പരിപൂർണമായിട്ട് നൽകുന്നത്.
ആ കുട്ടികളില്ലാത്തവർ. ഉം. ആ ആ ആ ആ ആരൊക്കെ വിശ്വാസം അർപ്പിച്ചുവോ ആ വിശ്വാസികൾക്ക്
ആ അത് പരിപൂർണമായി റാഹത്താക്കി കൊടുക്കുന്നു.
ആ റാഹത്തായിട്ട് കൊടുക്കും. അങ്ങനെ പറയാം.
അത് ഒരാൾക്ക് എന്നല്ല, എല്ലാവർക്കും കണ്ടമാനം അങ്ങനെ അസുഖങ്ങൾ മാറിയിട്ട് ഓരോരുത്തരും വന്നിട്ടുണ്ട് ഓരോരുത്തർ
ധാരാളം പേർക്ക്. ശത്രുക്കൾ വന്നു, ശത്രുക്കൾ അതുപോലെ തന്നെ ആവുകയും ചെയ്തു.
ആ ചെയ്തു.
അത് കുറച്ച് ആൾക്കാരുടെ ചരിത്രം. അള്ളാഹുവിൻ്റെ റസൂല് ആരുമായിട്ടും ശത്രുത പുലർത്തിയിട്ടില്ല. ആരോടും സലാം പറഞ്ഞ എൻ്റെ റസൂല് അല്ലേ, എല്ലാവർക്കും മൊഹബത്തായ റസൂല്.
അതാ ആ
വമാ അർസൽനാക ഇല്ല റഹ്മത്തൻ ലിൽ ആലമീൻ, സർവ ലോകങ്ങൾക്കും രക്ഷകനായ സ്നേഹമായ കാരുണ്യമായ അല്ലേ ആ റസൂല്.
ആ
ആ റസൂല് എല്ലാവർക്കും വേണ്ടി റസൂലാണ്. റസൂലിന് സത്യത്തിൽ ജാതിയോ മതമോ ഉണ്ടോ? ഉണ്ടോ? ഇല്ല.
ഇല്ല,
അള്ളാഹുവിന് ജാതിയോ മതമോ ഉണ്ടോ?
ഒന്നുമില്ല.
ഇല്ല. അള്ളാഹു ജാതി പടച്ചില്ല. അള്ളാഹു മനുഷ്യരെയാണ് സൃഷ്ടിച്ചത് അല്ലേ. മനുഷ്യർ മനുഷ്യന് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ ദുനിയാവ് പടച്ചത് അല്ലേ. അല്ലെങ്കിൽ അള്ളാഹുവിനെ പടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി പറയൂ ബാക്കി.
ഇൻഷാ അല്ലാ ഇനി മൂപ്പര് കുറച്ച് പറഞ്ഞു തരും.
<laughs>
അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ മതി.
ആ
അൽഹംദുലില്ലാ, കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി.
ആ
പിന്നെ ഞാനിനി നേർച്ച ദിവസം ഒന്നും കൂടി കവർ ചെയ്യാൻ, നേർച്ചയും ആളുകളൊക്കെ ഉണ്ടാവുക, കവർ ചെയ്യാൻ വേണ്ടി വരും.
ഇൻഷാ അല്ലാ. ആ
എൻ്റെ വീട് നമ്മുടെ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ കോളേജിൽ നിന്ന് കേട്ടിട്ടുണ്ടോ?
ആ അതെ.
മരവട്ടം ഗ്രേസ് വാലി അത്തിപ്പറ്റ ഉസ്താദിൻ്റെ സലാത്ത് മജ്ലിസ് എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്നത് എൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുറ്റത്ത് ആണ്.
ആ അത്
അവിടെയാണ് താമസം. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ രാവിലെ പുറപ്പെട്ട് വന്നത്.
പറയാൻ കുറേ അനേകം ഇതിൻ്റെ തരങ്ങൾ പറയാനുണ്ട്.
ആ
പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും ചുരുക്കി ചെറിയൊരു വിഷയം മാത്രം ഇവിടെ പറഞ്ഞുള്ളൂ.
ആ
ഏറ്റവും ചുരുക്കിയിട്ട്
ആ അൽഹംദുലില്ലാ. കേൾക്കാനും ആളുകൾക്ക് സമയം കുറവാണ്.
ആ
കൂടുതൽ നമ്മൾ പരത്തി പറഞ്ഞാൽ അവരിങ്ങനെ അടിച്ചു പോകും, കേൾക്കില്ല.
അടിച്ചു.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ രത്ന ചുരുക്കമാണ്.
ആ
അത് കൃത്യമായിട്ട് നമ്മൾ സത്യസന്ധമായിട്ട് നമ്മുടെ ചാനലിൽ കൊടുക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വായിക്കാം.